നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ഉണ്ടാക്കാം. ഇതാവുമ്പോൾ നമ്മൾ അധികം ഇൻഗ്രീഡിയൻസും ചേർക്കേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്കിപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള കടകളിൽ തന്നെ അവൈലബിൾ ആവുന്ന cabbage ഉപയോഗിച്ച്, മിക്കവാറും നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും cabbage ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉടനെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. വെജിറ്റബിൾ ഷോപ്പിൽ എപ്പോഴും ഉള്ളതാണ് cabbage. അപ്പോൾ cabbage ഉപയോഗിച്ചിട്ട് ഒരു പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്ക്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ആ ക്യാബേജിന്റെ ടേസ്റ്റ് അല്ലേ കൂടുതലായിട്ട് നിൽക്കുക, cabbage ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട് നമ്മൾ cabbage തോരനുണ്ടാക്കുമ്പോൾ ക്യാബേജിന്റെ സ്മെല്ല് പറ്റുന്നില്ല എന്നൊക്കെ, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും പിന്നെ എണ്ണയിൽ പൊരിച്ചാണ് എടുക്കുന്നത്. cabbage നമ്മൾ ആവിയിൽ കുക്ക് ചെയ്യല്ല, ആവിയിൽ കുക്ക് ചെയ്യുമ്പോഴാണ് ആ ഒരു സ്മെല്ലിന്റെ ഒരു പ്രശ്നം വരുന്നത്. ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്ക്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൂടുതൽ സ്നാക്സ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇനി വെക്കേഷൻ വരികയാണ്, കുട്ടികൾക്ക് എപ്പോഴും സ്നാക്സ് നമ്മൾ കരുതി വെക്കേണ്ട സമയമാണ്. സാധാരണ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫുഡ് കഴിക്കുന്ന സമയമാണ് വെക്കേഷൻ എന്ന് പറയുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോയി കളിച്ചിട്ടൊക്കെ വരുന്ന കുട്ടികളാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നന്നായിട്ട് വിശന്നിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിലാണല്ലോ കൂടുതലായിട്ട് ഫുഡ് കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്നാക്സ് റെസിപ്പീസിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു cabbage pakoda ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. നമുക്ക് എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ cabbage പക്കോടയ്ക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ കാൽ കിലോ cabbage എടുത്തിട്ടുണ്ട്. കാൽ കിലോ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ ഒരു നടുഭാഗത്തുള്ള പീസ് ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് മാറ്റും. അതുപോലെ ഈ തിക്നെസ് ഉള്ള പോർഷനൊക്കെ മാറ്റിയിട്ടുള്ള അളവായിരിക്കും എടുക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, പച്ചമുളക് നമ്മുടെ എരിവനുസരിച്ച് ചേർക്കുക. ഇതിലേക്ക് നമ്മൾ എരിവിനായിട്ട് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ എത്ര എരിവ് വേണോ അതനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം തീരുമാനിക്കുക. ഒരു തണ്ട് കറിവേപ്പില, രണ്ട് സവോള. രണ്ട് സവോള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള സവോള വളരെ ചെറുതാണ് കേട്ടോ. അതുകൊണ്ട് രണ്ട് സവോള, നിങ്ങളിപ്പോൾ കാൽ കിലോ ക്യാബേജിന് എടുക്കുന്നതെങ്കിൽ വലിയ സവോളയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതി. പിന്നെ കുറച്ച് മല്ലിയില, ഇത് നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. മല്ലിയിലയുടെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ നോക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി. ഇത് ഈ ഓറഞ്ച് പാത്രത്തിൽ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അറിയില്ല കേട്ടോ മഞ്ഞൾപ്പൊടിയാണെന്ന്. പിന്നെ ഇത് ഓപ്ഷണലാണ്. ഓപ്ഷണൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജീരകമാണ്, നല്ല ജീരകം പൊടിച്ചത്. ഇതിപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ജീരകം ചേർക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും പക്കോടയ്ക്ക്. അതുപോലെ തന്നെ പൊടിച്ചിട്ട് ചേർക്കാം, പൊടിക്കാതെയും ചേർക്കാം. പൊടിക്കാതെ ചേർക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടും. പിന്നെ കായം, അതുപോലെ തന്നെ കോൺഫ്ലോർ, കടലമാവ്. ഇതിലിപ്പോൾ ഞാൻ ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് അരിപ്പൊടി ചേർക്കാം, ഇനി ക്രിസ്പിനെസ് ഒട്ടും തന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ മൈദപ്പൊടി ചേർക്കാം. അങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്.
ഞാനിപ്പോൾ എളുപ്പത്തിൽ കോൺഫ്ലവർ ചേർക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഉപ്പും ഇത് പൊരിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണയാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ ക്യാബേജൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സവോളയെല്ലാം കട്ട് ചെയ്തെടുക്കട്ടെ. അതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മൾ cabbage മുറിച്ചെടുത്ത് കഴിഞ്ഞു. ഇതുപോലെ ഞാൻ പൊടി പൊടിയായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സവോളയും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, മല്ലിയില എല്ലാം പൊടി പൊടിയായിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് പൊടിയാവണ്ട, പക്ഷെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത്ര ചെറുതായിട്ട് മുറിക്കുക. അപ്പോൾ ഞാൻ cabbage വാഷ് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തത്. നന്നായിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം വാഷ് ചെയ്തു. അതിന് ശേഷം ഇതളുകളായിട്ട് അടർത്തി എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് നമുക്ക് ജീരകം പൊടിച്ചത് ചേർക്കാം. അതുപോലെ തന്നെ ഉപ്പ്. പിന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അധികം ആവണ്ട കേട്ടോ, എന്താണെന്ന് വെച്ചാൽ ചെറിയ ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് ചേർക്കുക. പിന്നെ നമ്മുടെ കായപ്പൊടി ഒരു രണ്ട് പിഞ്ച് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ കൈ കൊണ്ട് കുഴയ്ക്കുന്നതുകൊണ്ട് പച്ചമുളക് മാത്രം അവസാനേ ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ള Ingredients നമ്മുടെ മല്ലിയില, സവോള, ഇഞ്ചി, വേപ്പില എല്ലാം ചേർക്കുന്നുണ്ട്. നിങ്ങൾ സ്പൂൺ കൊണ്ടാണ് കുഴയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇപ്പോൾ തന്നെ ചേർത്തോളൂ. കൈ പുകയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് ചേർക്കുന്നു എന്ന് പറഞ്ഞത്. ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ പൊടികൾ, ബാക്കിയുള്ള പൊടികൾ ചേർക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ക്യാബേജിൻ്റെ നനവും ആ സവോളയുടെ നനവും എല്ലാം കൊണ്ട് പൊടികൾ നന്നായിട്ട് മിക്സ് ആയിക്കോളും. മിക്സ് ആയില്ല എന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക. ആദ്യമേ തന്നെ വെള്ളം ചേർക്കരുത്. ഞാനിപ്പോൾ കടലമാവ് ചേർക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ കോൺഫ്ലവറും നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറച്ചിട്ട് മുളക് പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷെ പച്ചമുളകിൻ്റെ ആ ഒരു എരിവാണ് ഇതിന് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുന്നത്. നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, ഈ ക്യാബേജിലും സവോളയിലുള്ള നനവുകൊണ്ട് തന്നെ അത് നന്നായിട്ട് പൊടികൾ ഇതിലേക്ക് മിക്സ് ആയി വരുന്നുണ്ട്. ബാക്കിയിരിക്കുന്ന കടലമാവും കോൺഫ്ലവറും ചേർക്കാണ്. നമ്മൾ ഈ ജീരകം ചേർക്കുമ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ ജീരകത്തിൻ്റെ. ആ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, പൊതുവേ നമ്മൾ മലയാളികൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ കറികളിലും ജീരകം ചേർക്കില്ലേ, നമ്മുടെ തേങ്ങ അരച്ച കറികളിലും തോരനിലും എല്ലാം ജീരകം ചേർക്കുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. കുറച്ചുകൂടി ഉപ്പ് വേണം, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാണ്.
അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് എല്ലാം ചേർത്ത് വീണ്ടും നന്നായി അങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എണ്ണയിലേക്ക് ഇത് മിക്സ് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുക്കാൻ വളരെ ഈസി ആയിരിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെള്ളം ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ മാവ് ക്യാബേജും എല്ലാം ചേർത്ത് കുഴച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിൽ, വെള്ളം ചേർക്കാതെ തന്നെ ഉരുട്ടിയെടുക്കാവുന്ന പാകത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് മിക്സ് ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ എണ്ണ ചൂടായി വരുന്ന അത്രയും സമയം മാത്രമേ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അത് ആവശ്യമില്ല, വേണമെങ്കിൽ ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വളരെ കുറച്ച് എണ്ണ വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് കമൻറ്റ് വരാറുണ്ട് ഏത് എണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നതെന്ന്. ഇപ്പോൾ നമ്മുടെ നാടൻ റെസിപ്പീസ് ഉണ്ടല്ലോ, പരിപ്പോട, ഉഴുന്നുവട, പഴംപൊരി, അതൊക്കെ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്യും. അല്ലാതെയുള്ള സമൂസ, കട്ട്ലറ്റ് പോലെയുള്ള റെസിപ്പീസൊക്കെ ആണെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. നമ്മളിതിൽ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ എണ്ണയുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഞാൻ എണ്ണ ചൂടാകുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ pakoda ഏത് ഷേപ്പിൽ വേണമെങ്കിലും, ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് പരത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ബോൾസ് ആക്കിയിട്ടുണ്ടെങ്കിൽ ബോൾസ് ആക്കിയിട്ടിടാം. എങ്ങനെയാണെങ്കിലും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയുടെ ചൂട് കറക്റ്റ് ആയിരിക്കണം, ഓവറായിട്ട് ചൂടായി പോകരുത്. അതുപോലെ തന്നെ തീരെ ചൂട് കുറവായിരിക്കരുത്. നമ്മൾ pakoda എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഷേപ്പ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഏതെങ്കിലും ഷേപ്പിൽ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞത്. ഇപ്പം നമ്മുടെ ulli vada നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് ഷേപ്പിലല്ലല്ലോ ചെയ്യുന്നത്. ulli vada എന്ന് വെച്ചാൽ ulli bajji ചെയ്യുമ്പോൾ ഇതിലിപ്പം ഞാനിങ്ങനെ കൈയൊന്നും നനച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. സാധാരണ എല്ലാ റെസിപ്പിയിലും പറയാറില്ലേ, നമ്മൾ ഫ്രൈ ചെയ്യുന്ന റെസിപ്പീസൊക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട് കൈയൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് എടുത്തിട്ട് കൊടുക്കാന്ന് പറയാറുണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോൾ കൈയൊക്കെ കഴുകി നന്നായി തുടച്ചതിന് ശേഷമാണ് ഇതിലേക്കിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിടാം. ഞാനിപ്പോൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഉടനെ തന്നെ അല്ല തിരിച്ചിടുന്നത്, ഒരു നാലഞ്ച് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ടാണ് തിരിച്ചിടുന്നത്. തിരിച്ചിട്ടിട്ട് അടുത്ത സൈഡും കുക്ക് ചെയ്യണം. രണ്ട് സൈഡും നമ്മളെല്ലാ ബജ്ജികളും അതുപോലെ തന്നെ നമ്മുടെ പക്കോടകളും ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്ലെയിം എപ്പോഴും കുറച്ച് തന്നെ വയ്ക്കുക, ഫ്ലെയിം കൂട്ടി വയ്ക്കേണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻസൈഡ് കുക്കാവണം. നമ്മൾ ചേർത്തിട്ടുള്ള വെജിറ്റബിൾസ് ഒന്നും കുക്ക് ചെയ്തതല്ല, ക്യാബേജും സവോളയും എല്ലാം കുക്കാവണം. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട pakoda ഇത് കണ്ടോ, കളർ മാറി കുക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇനി ഇരുന്നിട്ട് കളർ മാറിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റിയാലും വീണ്ടും കളർ ചേഞ്ച് ആയി വരും. അപ്പോൾ ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് കുക്കായി വരുന്നതനുസരിച്ച് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇനി കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ cabbage പക്കോടാസ് റെഡി ആയിട്ടുണ്ട്. നമ്മളെടുത്ത ക്വാണ്ടിറ്റിയിൽ നിന്ന് ഇത്രയും ഉണ്ടാവുള്ളൂ കേട്ടോ, നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിലേ എടുത്തുള്ളൂ. അപ്പോൾ ഞാനിതിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. ഞാനൊന്ന് സൗണ്ട് കേൾപ്പിച്ചു തരാം. കണ്ടോ, വളരെ ക്രിസ്പി ആയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കോൺഫ്ലവർ ചേർത്തുകൊണ്ടാണ് ഇത്രയും ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. അരിപ്പൊടി ആണെങ്കിൽ ഇത്രയും ക്രിസ്പിനെസ് ഉണ്ടാവില്ല. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. എത്ര സമയം വേണം? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, മാക്സിമം പതിനഞ്ച് മിനിറ്റ്. നമ്മളെല്ലാ പ്രിപ്പറേഷനും കൂടെ ഒരുമിച്ച് നോക്കുകയാണെങ്കിൽ cabbage കട്ട് ചെയ്ത് സവോള കട്ട് ചെയ്ത് എല്ലാം കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാം. ഈസി സ്നാക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷൻ വരാൻ പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കുറേ ഈസി സ്നാക്കുകൾ പ്ലാൻ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഓരോ ദിവസവും ഓരോരോ സ്നാക്സ് റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള സ്നാക്സ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആവുന്ന cabbage, ക്യാരറ്റ്, അങ്ങനെ പല Ingredients വെച്ചിട്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു pakoda ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യൂ. പിന്നെ ഇതെൻ്റെ ബ്ലാക്ക് കോഫിയാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പാലൊഴിച്ച് ചായയും കാപ്പിയൊന്നും അത്ര താല്പര്യമില്ല. എനിക്ക് ബ്ലാക്ക് കോഫിയാണ് ഏറ്റവും ഇഷ്ടം. അത് ഏത് സമയത്താണെങ്കിലും രാവിലെ ആയാലും വൈകിട്ടായാലും ഒക്കെ ബ്ലാക്ക് കോഫിയാണ് എനിക്ക് താല്പര്യമുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചേഞ്ചായിട്ട് ബ്ലാക്ക് കോഫി തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ കോഫി ഉണ്ടാക്കി വെച്ചതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു pakoda നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയൂ. അതുപോലെ തന്നെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ള അഭിപ്രായം നമ്മുടെ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് എന്ന ഐക്കണിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ വരില്ല, വീഡിയോ അപ്ലോഡ് ആയത് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് പലരും ചോദിക്കാറുണ്ട് എന്തിനാണ് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരെ എന്നുള്ളത്. എന്നിട്ട് പിന്നീട് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചോദിക്കും ഇപ്പോൾ പുതിയ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ബെല്ലൈക്കണിൻ്റെ കാര്യം പറഞ്ഞത്, അത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.